ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹാസ്യതാരമായി എത്തി മലയാളി പ്രേക്ഷകരെ അടക്കം കുടുകുടാ ചിരിപ്പിച്ച സൗത്ത് ഇന്ത്യയിൽ വളരെയധികം പ്രശസ്തനായ നടൻ പ്രദീപിന്റെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരെയും വളരെയധികം വേദനിപ്പിക്കുകയാണ് ഈ വാർത്ത. ഇദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിരവധി പേർ എത്തുമ്പോൾ അദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നും അദ്ദേഹം മരിച്ചിട്ട് രണ്ട് ദിവസത്തിലേറെ ആയിട്ടുണ്ടെന്നും ആരും ഇതുവരെ അതിനെക്കുറിച്ച് അറിഞ്ഞില്ലായിരുന്നുവെന്നുമാണ് പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. തമിഴ് സിനിമകളിൽ ഹാസ്യവേഷങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടൻ പ്രദീപ് കെ വിജയൻ മരിച്ച നിലയിലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചെന്നൈ പാലവാക്കത്ത് താമസിച്ചു വരികയായിരുന്നു പ്രദീപ് കെ വിജയൻ. ഇദ്ദേഹത്തിനെയാണ് ഇന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് ദിവസമായി തന്നെ നടന്റെ യാതൊരു വിവരവും ഇല്ലാതായതോടെ സുഹൃത്ത് പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പ്രതികരണമില്ലാതായതോടെയാണ് താമസ സ്ഥലത്തേക്ക് വന്ന് നോക്കിയതെന്ന് പറയുന്നു. താൻ എത്തുമ്പോൾ മുറി അകത്തുനിന്നും പൂട്ടിയ അവസ്ഥയിലായിരുന്നു. ദുർഗന്ധം വന്നു തുടങ്ങിയെന്നും സുഹൃത്ത് പോലീസിനോട് പറയുന്നുണ്ടായിരുന്നു. എന്താണ് പ്രശ്നമെന്നും എന്താണ് സംഭവിച്ചതെന്നും ഇതിനെ തുടർന്ന് നിരവധി പേരാണ് ചോദിച്ചെത്തിയത്. എല്ലാവർക്കും നല്ലത് മാത്രം പറയാനുണ്ടായിരുന്ന ഒരു വ്യക്തി, എല്ലാവരോടും നല്ല സൗഹൃദത്തിൽ സംസാരിച്ചിരുന്ന വ്യക്തി. സിനിമയ്ക്കകത്തും പുറത്തും തന്നെ അദ്ദേഹത്തിന് നിരവധി സൗഹൃദങ്ങളുണ്ടായിരുന്നു. നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു ഉടമയായിട്ട് പോലും അദ്ദേഹത്തിന് അവസാന നാളുകൾ ഇങ്ങനെ തീർക്കേണ്ടി വന്നല്ലോ എന്നൊരു വേദനയാണ് എല്ലാവർക്കുമുള്ളത്. സംശയം തോന്നി തന്നെയായിരുന്നു പോലീസിൽ വിവരം അറിയിച്ചതെന്നാണ് സുഹൃത്ത് പറയുന്നത്. പോലീസ് എത്തി തന്നെ കതക് കുത്തി തുറന്ന് അകത്ത് കടന്നപ്പോഴാണ് കുളിമുറിയിൽ പ്രദീപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണം സംഭവിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞുവെന്ന് പ്രാഥമിക വിവരത്തിൽ തന്നെ നമുക്ക് പുറത്തു വരാൻ പറ്റുന്നു. കാരണം ഇത്രയും ദുർഗന്ധമുണ്ടാവണമെങ്കിൽ മിനിമം ഒരു രണ്ട് ദിവസമെങ്കിലും ഉണ്ടായിരിക്കണം. ടൈം ഓഫ് ഡെത്ത് കണ്ടുപിടിച്ചാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇതിന് പിന്നാലെ തന്നെ പറയാൻ കഴിഞ്ഞത്. ഹൃദയാഘാതം ഉണ്ടായതാവാം മരണകാരണമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. മറ്റ് ആക്രമങ്ങളോ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്ന് ഇവിടുത്തെ പരിസരം നോക്കി മനസ്സിലാക്കുന്നു. മറ്റു ചില ആരോഗ്യ പ്രശ്നങ്ങൾ പ്രദീപിന്റെ മരുന്ന് കഴിക്കുന്നതായും ഒക്കെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായും അത് ചിലപ്പോൾ ഷൂട്ട് ചെയ്തത് വല്ലാത്ത പ്രശ്നത്തിലേക്ക് എത്തിച്ചതായിരിക്കാമെന്നും ഊഹം പറയുന്നു. അടിക്കടി തലകറങ്ങി വീഴുകയും അതിന് ചികിത്സ തേടുകയും ചെയ്തിരുന്നു എത്രയെന്നും പറയുന്നുണ്ട്. അവിവാഹിതനായ നടൻ ചെന്നൈയിൽ തനിച്ചാണ് താമസിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം രായപ്പെട്ട ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി ആദരാഞ്ജലി പോസ്റ്റുകളും ഇദ്ദേഹത്തിന് ഓർമ്മപ്പൂക്കളുമായി എത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ മിർച്ചി ശിവ നായകനായ സൊന്ന പുരിയാത് എന്ന ചിത്രത്തിലൂടെയാണ് പ്രദീപ് കെ വിജയന്റെ തുടക്കം. തുടർന്ന് Thegidi എന്ന ചിത്രത്തിലെ വേഷം ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി അവസരങ്ങൾ തന്നെ തേടിയെത്തി. ഒരു നാൾ കൂത്ത്, എന്നോട് വിളയാട്, മിസൈ മുറുക്ക്, Meyaadha Maan, തിരുട്ട് പയലെ ടു, Teddy, Irumbu Thirai എന്നിങ്ങനെ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. അഭിനയത്തിന് പുറമെ നിരവധി സിനിമകളിൽ പ്രദീപ് സബ് ടൈറ്റിൽ മേൻ ജോലിയും ചെയ്തിട്ടുണ്ട്. ബിടെക് പഠിച്ചുവെങ്കിലും അഭിനയത്തോട് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനിവേശം. ശരീരം പേരിൽ ആ പോലെ പലരും കളിയാക്കിയിട്ടുണ്ടെങ്കിലും നേരിട്ടിരുന്നുവെങ്കിലും അതിനെയെല്ലാം തന്നെ അതിജീവിച്ച് പല റോളുകളിൽ തേടിയെത്തി അദ്ദേഹം തന്നെ നല്ലൊരു നടനായി മാറുകയായിരുന്നു. നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ച സിനിമയിൽ എന്നെന്നും നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച ഒരു ഹാസ്യ നടൻ എന്ന പേരിൽ അദ്ദേഹത്തെ എന്നും പ്രേക്ഷകർ ഓർത്തിരിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.